പ്രേമലു ഒരു റൊമാൻറ്റിക് എന്റർടൈനർ, ഭ്രമയുഗം ഒരു horror black and white cinema, അന്വേഷിപ്പിനും കണ്ടെത്തും ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലർ, ഇതെല്ലാം പ്രേക്ഷകർ സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ലിസ്റ്റിലേക്ക് അടുത്ത വരുന്നൊരു സിനിമയാണ് മഞ്ഞുമ്മൽ ബോയ്സ്.
ഇതിന്റെ ഹുക്കിംഗ് ഫാക്ടർ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അകപ്പെടുന്ന ആളോടൊപ്പം നമുക്ക് സഞ്ചരിക്കാൻ പറ്റണം.
ഒരു ഇമോഷണൽ. അതെ
അതായത് ഇമോഷണലി അയ്യോ ഇയാൾ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടണം, അല്ലെങ്കിൽ അയ്യോ ഇയാൾക്ക് എന്തെങ്കിലും പറ്റുമോ എന്നുള്ളൊരു ടെൻഷൻ ബിൽഡ് ചെയ്യണം.
അതെ. രോമാഞ്ചമായാലും കണ്ണൂർ സ്ക്വാഡൊക്കെ നോക്കിക്കഴിഞ്ഞാലും ആ സിനിമകളിൽ സുഷിൻ്റെ മ്യൂസിക് ഒരുപാട് രീതിയിൽ ആ പടത്തെ ലിഫ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് ഒരു ഇമോഷൻ സർവൈവൽ ത്രില്ലർ ആകുമ്പോൾ അവിടെ മ്യൂസിക്കിന് നല്ല രീതിയിൽ പ്രാധാന്യം ഉണ്ടാവും, നമുക്ക് ട്രെയിലർ കാണുമ്പോൾ മനസ്സിലാവും. മാളൂട്ടി അല്ലെങ്കിൽ ഹെലൻ, ഒരു മലയൻകുഞ്ഞ് മാത്രമാണ് സർവൈവൽ ത്രില്ലർ ജോണേഴ്സിൽ വരുന്ന സിനിമകൾ. ഇതിൽ തന്നെ മാളൂട്ടി വളരെ വലിയ രീതിയിൽ സ്വീകരിക്കപ്പെട്ടൊരു സിനിമയായിരുന്നു. നമ്മുടെ ഇന്റർവ്യൂവിൽ തന്നെ shyju khalid പറയുന്നുണ്ട് മാളൂട്ടി ഇവർക്ക് റെഫറൻസ് ആയിരുന്നു. ഇപ്പോൾ 2023 മലയാള സിനിമയുടെ കാര്യം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ആൾക്കാരെല്ലാം പറഞ്ഞത് തിയേറ്റർ ഹിറ്റുകൾ ഉണ്ടാവുന്നില്ല, ആ പ്രേക്ഷകർ തിയേറ്ററിലേക്ക് വരുന്നില്ല, ഒരൊറ്റ രോമാഞ്ചം മാത്രമാണ് ജനുവരിയിലും ഫെബ്രുവരിയിലും മാത്രമായിട്ട് ഉണ്ടായിരുന്നത്. പക്ഷേ 2024 നമുക്ക് നോക്കുകയാണെങ്കിൽ മലയാള സിനിമയ്ക്ക് നല്ലൊരു തുടക്കമാണെന്ന് നമുക്ക് പറയാം. കാരണം അന്വേഷിപ്പിനും കണ്ടെത്തും വന്നു, പ്രേമലു, ഓസ്ലർ, ഇപ്പോൾ ഭ്രമയുഗം, ഈ സിനിമകളെല്ലാം വന്നു പ്രേക്ഷകരെല്ലാം സ്വീകരിക്കുകയും ചെയ്യുന്നു. സാധാരണ യൂഷ്വലി ഫെബ്രുവരി മാസത്തെ ഡ്രൈ സീസൺ എന്നാണ് പറഞ്ഞത്, അധികം ഹിറ്റുകൾ ഉണ്ടാവാറില്ല. പക്ഷേ വെറൈറ്റി ഓഫ് ജോണേഴ്സിലുള്ള സിനിമകൾ വരുന്നുണ്ട്. അതായത് ഇപ്പോൾ ഒരു പ്രേമലു ഒരു റൊമാൻറ്റിക് എന്റർടൈനർ, ഭ്രമയുഗം ഒരു horror black and white cinema, അന്വേഷിപ്പിനും കണ്ടെത്തും ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലർ, ഇതെല്ലാം പ്രേക്ഷകർ സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ലിസ്റ്റിലേക്ക് അടുത്ത വരുന്നൊരു സിനിമയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. എന്താണ് അമീനയുടെ ഒരു മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ ഒരു എക്സ്പെക്ടേഷനൊക്കെ എന്താണ്?
മഞ്ഞുമ്മൽ ബോയ്സിന്റെ എക്സ്പെക്ടേഷൻ എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും സുഷിൻ മുമ്പ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ പോലെ മലയാള സിനിമയുടെ തലവര മാറ്റാൻ പോകുന്ന ചിത്രമായിരിക്കും മഞ്ഞുമ്മൽ എന്ന് പറഞ്ഞത്.
എനിക്ക് തോന്നുന്നു അതിനുശേഷമാണ് പടത്തിന് ഹൈപ്പ് നല്ല രീതിയിൽ കയറിയത്. ഒരുപാട് പേര് കട്ട് ചെയ്ത് സ്റ്റാറ്റസ് ഒക്കെ ഇട്ടു, അങ്ങനെയൊക്കെ ചെയ്തല്ലോ.
അതെ. അപ്പം കുമ്പളങ്ങി എന്ന പ്രോജക്റ്റിന് ശേഷം ഞാൻ അത്ര വെയിറ്റിംഗ് ആയിട്ടിരിക്കുന്ന പ്രോജക്റ്റ് മഞ്ഞുമലാണ് എന്ന് പറയുമ്പോൾ തന്നെ അവിടെ ഒരു ഭയങ്കര ഒരു ഹൈപ്പ് ക്രിയേറ്റഡ് ആണ്. എന്താണ് മഞ്ഞുമ്മൽ, കുമ്പളങ്ങിയിൽ എന്താണ് പുള്ളി ചെയ്തു വെച്ചതെന്ന് നമുക്കറിയാം.
അതെ,
അപ്പൊ മഞ്ഞുമ്മൽ എന്താണ് പുള്ളി പുതുതായിട്ട് ചെയ്തിരിക്കുന്നതെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ എല്ലാവർക്കും.
മാത്രമല്ല ഇപ്പോൾ സുഷിൻ്റെ മ്യൂസിക്കിൽ വരുന്നൊരു സിനിമ എന്ന് പറയുമ്പോൾ അതിനൊരു പ്രത്യേക എക്സ്പെക്ടേഷൻ ഉണ്ടല്ലോ. ഇപ്പോൾ രോമാഞ്ചമായാലും കണ്ണൂർ സ്ക്വാഡൊക്കെ നോക്കിക്കഴിഞ്ഞാലും ആ സിനിമകളിൽ സുഷിൻ്റെ മ്യൂസിക് ഒരുപാട് രീതിയിൽ ആ പടത്തെ ലിഫ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് ഒരു ഇമോഷൻ സർവൈവൽ ത്രില്ലർ ആകുമ്പോൾ അവിടെ മ്യൂസിക്കിന് നല്ല രീതിയിൽ പ്രാധാന്യം ഉണ്ടാവും, നമുക്ക് ട്രെയിലർ കാണുമ്പോൾ മനസ്സിലാവും.
പിന്നെ ഇതൊരു റിയൽ ലൈഫ് സ്റ്റോറി കൂടിയാണ്.
ആ അതെ. ആ
അപ്പൊ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ട്. റിയൽ ലൈഫ് സ്റ്റോറിയിൽ എന്തൊക്കെയാണ് ഇവർ ഇൻസ്പിറേഷൻ ആക്കിയിട്ടുള്ളത്, അതൊക്കെ വലിയൊരു ഇതാണല്ലോ.
ഈ ട്രെയിലർ വന്നതിന് ശേഷമാണ് ഇതിൻ്റെ ഈ ഗുണ കേവ്സ് വീണ്ടും സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ചയാകാൻ തുടങ്ങിയത്. അപ്പോൾ ഈ ഗുണ കേവ്സിൻ്റെ പ്രത്യേകം ഡെവിൾസ് കിച്ചൺ എന്നാണ് അത് അറിയപ്പെട്ടിരുന്നത്. കമൽഹാസൻ്റെ ഗുണ എന്ന് പറയുന്ന സിനിമ അവിടെ ഷൂട്ട് ചെയ്യുകയും പിന്നെയാണ് അത് ഗുണ കേവ്സ് എന്ന് അറിയപ്പെട്ടു തുടങ്ങിയത്. എനിക്കൊന്നൊരു ഏതാണ്ട് 13 പേര്, 13 പേരോളം അവിടെ വീണ് മരിക്കുകയൊക്കെ ഉണ്ടായി.
13ഓളം പേര് ഇപ്പൊ 13ഓളം ആളുകൾ അവിടെ മരിച്ചിട്ടുള്ളതായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
അതെ,
അതിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുള്ള ഒരാള് ഈ മഞ്ഞുമലിൽ നിന്ന് കൊടൈക്കനാലിലോട്ട് പോയിട്ടുള്ള ഈ സുഹൃത്ത് സംഘത്തിലെ ഒരാളാണ്.
ഇത് തന്നെ നമുക്കൊരു എക്സൈറ്റ്മെന്റ് ഉണ്ടാക്കുന്നുണ്ട്. കാരണം ഇത്രയും പേര് മരിച്ചൊരു സ്ഥലത്ത് നിന്ന് ഇയാൾ എങ്ങനെ രക്ഷപ്പെട്ടു, ഇത് നമുക്കൊരു എങ്ങനെ ഇത് നല്ല രീതിയിൽ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ പ്രേക്ഷകന് ഒരു എഡ്ജ് ഓഫ് the seat കൊടുക്കാൻ പറ്റുന്ന ഒരു അനുഭവമായിട്ട് മാറും.
അതെ.
ജാനേമൻ എന്ന സിനിമയ്ക്ക് ശേഷം ചിദംബരം സംവിധാനം ചെയ്യുന്ന രണ്ടാമത്തെ സിനിമയാണ് മഞ്ഞുമ്മൽ. അപ്പോൾ എനിക്ക് പേഴ്സണലി നോക്കുകയാണെങ്കിൽ എനിക്കൊരു ഓക്കെ സിനിമയായിട്ടാണ് എനിക്ക് ജാനേമൻ ഫീൽ ചെയ്തത് അവസാനത്തൊരു 15 മിനിറ്റ് വരെ. കാരണം നമുക്ക് ആ ക്ലൈമാക്സിൽ ഒരു സസ്പെൻസ് റിവീൽ ചെയ്യില്ല, അതായത് ഈ അപ്പൂപ്പനും അമ്മുമ്മയും ഇവർ പഴയ കാമുകി കാമുകിമാരായിരുന്നു, എന്നിട്ട് ഇവരെ രണ്ടുപേരെയും ഒരേ സ്ഥലത്ത് കൊണ്ടുപോയി അടക്കുന്നു. അപ്പോൾ ഈ ഒരു അവസാനത്തെ ഒരു എൻഡ് എനിക്ക് ഭയങ്കര രീതിയിൽ ഇമോഷണലി ഹൈ തന്നൊരു മൊമെന്റ് ആയിരുന്നു. അപ്പോൾ ഈ മഞ്ഞുമ്മൽ ബോയ്സ് ഒരു സർവൈവൽ ത്രില്ലർ ആകുമ്പോൾ ഒബ്വിയസ്ലി അതിനൊരു ഇമോഷണൽ ഹൈ നമുക്ക് കൂടുതലുണ്ടാവും. അപ്പോൾ ജാനേമനിൽ ആ ഒരു 10 മിനിറ്റിൽ ഇത്രയും ഒരു ഇമോഷണൽ ഹൈ ചിദംബരം തന്നെങ്കിൽ ഈ ഒരു സിനിമ ഇതൊരു സർവൈവൽ ത്രില്ലർ ആണല്ലോ, അപ്പോൾ ഈ ഒരു സിനിമയിൽ ഇത്രയും നല്ല രീതിയിൽ കുറച്ചുകൂടെ നല്ല രീതിയിൽ ഒരു ഇമോഷണൽ ഹൈ ചിദംബരം കൊണ്ടുവരുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
മാത്രമല്ല ഈ ഇന്ത്യയിൽ തന്നെ എത്രത്തോളം ഈ സർവൈവൽ ത്രില്ലർ സിനിമകൾ ഉണ്ട് എന്നുള്ളതൊരു ചോദ്യമാണ്. ഇവിടെ നമുക്ക് മലയാളത്തിൽ നിന്ന് എടുത്തു പറയാനൊരു മാളൂട്ടി മാത്രമേ നിലവിലൊരു പ്രോമിസിങ് ആയിട്ട്
അതെ അതെ, വളരെ ചുരുക്കം സിനിമകൾ. ഈവൻ ഇന്ത്യൻ സിനിമ എടുത്തു നോക്കിയാൽ പോലും നമുക്കങ്ങനെ വലിയ രീതിയിൽ സർവൈവൽ ത്രില്ലർ എക്സ്പ്ലോർ ചെയ്തിട്ടില്ലല്ലോ. ഇപ്പോൾ ഹോളിവുഡിലൊക്കെ ആണെങ്കിൽ ആക്ഷൻ സിനിമ, കോമഡി സിനിമ എന്ന് പറയുന്ന പോലെ സർവൈവൽ ത്രില്ലർ അവരുടെ ഒരു പോപ്പുലർ ആയിട്ടുള്ള ഒരു ജോണറാണ്. നമുക്ക് മലയാളത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു മാളൂട്ടി അല്ലെങ്കിൽ ഹെലൻ, ഒരു മലയൻകുഞ്ഞ് മാത്രമാണ് സർവൈവൽ ത്രില്ലർ ജോണേഴ്സിൽ വരുന്ന സിനിമകൾ. ഇതിൽ തന്നെ മാളൂട്ടി വളരെ വലിയ രീതിയിൽ സ്വീകരിക്കപ്പെട്ടൊരു സിനിമയായിരുന്നു. നമ്മുടെ ഇന്റർവ്യൂവിൽ തന്നെ shyju khalid പറയുന്നുണ്ട് മാളൂട്ടി ഇവർക്ക് ഒരു റെഫറൻസ് ആയിരുന്നു.
റെഫറൻസ് ആണെന്നുള്ളത്.
അപ്പോൾ അത്രയ്ക്ക് രീതിയിൽ മലയാളത്തിൽ നിന്ന് വന്നൊരു പോപ്പുലർ സിനിമ, പക്ഷെ പിന്നീട് നമുക്ക് അത്തരത്തിലൊരു സിനിമ ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ആ രീതിയിൽ പോയി കഴിഞ്ഞാൽ മഞ്ഞുമ്മൽ ബോയ്സ് മലയാളത്തിലെ ഒരു ടോപ്പ് സർവൈവൽ ത്രില്ലർ സിനിമയുമായി മാറാൻ ചാൻസ് ഉണ്ട്.
അത് മാത്രമല്ല ട്രെയിലറിൽ ഇതൊരു പ്ലെയിൻ ആയിട്ടെല്ലാം കാണിക്കുന്നുണ്ട്. അതായത് മഞ്ഞുമ്മലിൽ നിന്ന് ഒരു സുഹൃത്ത് സംഘം കൊടൈക്കനാലിലേക്ക് യാത്ര പോകുന്നു, അവരവിടെ എൻജോയ് ചെയ്യുന്നു, ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നു, അതിലൊരാൾ പെട്ടുപോകുന്നു. പിന്നെ ഇതെന്താ സംഭവം നടന്നിട്ടുള്ളത് എന്താണെന്ന് അറിയാവുന്നവർക്ക്
അത് ഇവർ മിസ്ലീഡ് ചെയ്യുന്നില്ലല്ലോ, ഇതാണ് സിനിമ എന്ന് കൃത്യമായിട്ട് അവർ പറഞ്ഞു പോകുന്നുണ്ട്.
പറയുന്നുണ്ട്.
അതെ
ആൻഡ് ഇത് രക്ഷപ്പെടുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്കറിയാം.
അതെ,
പക്ഷെ ഇതിന്റെ ഹുക്കിംഗ് ഫാക്ടർ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അകപ്പെടുന്ന ആളോടൊപ്പം നമുക്ക് സഞ്ചരിക്കാൻ പറ്റണം.
ഒരു ഇമോഷണൽ. അതെ
അതായത് ഇമോഷണലി അയ്യോ ഇയാൾ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടണം, അല്ലെങ്കിൽ അയ്യോ ഇയാൾക്ക് എന്തെങ്കിലും പറ്റുമോ എന്നുള്ളൊരു ടെൻഷൻ ബിൽഡ് ചെയ്യണം.
അതെ.
അതെങ്ങനെ ഇവർ ചെയ്യാൻ പോകുന്നു, അതാണ് ഇതിൻ്റെ ഒരു മോസ്റ്റ്.
ഈ ക്യാരക്ടേഴ്സ് ഇപ്പോൾ ഇതിൽ കുറേ ക്യാരക്ടേഴ്സ് ഉണ്ടല്ലോ. ഇപ്പോൾ sreenath bhasi, സൗബിൻ, ഗണപതി തുടങ്ങി ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട്. ഈ ക്യാരക്ടേഴ്സും ഇപ്പോൾ യൂഷ്വലി സർവൈവൽ ത്രില്ലർ സിനിമകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു പാറ്റേൺ എന്ന് പറയുന്നത് നമുക്ക് ആദ്യം ഈ അപകടം നടക്കുന്നതിന് മുൻപ് തന്നെ ഈ ക്യാരക്ടേഴ്സിനെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തി പ്രേക്ഷകരുമായി ക്യാരക്ടേഴ്സിന് ഒരു ഇമോഷണൽ ബോണ്ട് ഉണ്ടാക്കിയെടുക്കും. അപ്പോൾ എന്നാലല്ലേ ഇവരൊരു അപകടത്തിൽപ്പെടുമ്പോൾ ഇവർ രക്ഷപ്പെടണം എന്നുള്ള തോന്നൽ പ്രേക്ഷകർക്ക് ഉണ്ടാവണമല്ലോ.
അതെ
അപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് അതേപോലെ ഇപ്പോൾ ട്രെയിലർ കാണുമ്പോൾ എനിക്ക് തോന്നുന്നു sreenath ഭാസിയുടെ ക്യാരക്ടറാണ് അപകടത്തിൽപ്പെടുന്നതെന്നാണ് നമുക്ക് ട്രെയിലർ കാണുമ്പോൾ മനസ്സിലാവുന്നത്.
അതെ അപകടത്തിൽപ്പെടുന്നു.
അപ്പോൾ ഇവർ തമ്മിലുള്ളൊരു ഫ്രണ്ട്ഷിപ്പും ഇവർ തമ്മിലൊരു ബോണ്ടും, അത് മാത്രമല്ല ഈ sreenath ഭാസിയുടെ ഒരു ക്യാരക്ടറും പ്രേക്ഷകരുമായിട്ടൊരു ഇമോഷണൽ ബോണ്ട് ആദ്യം ഉണ്ടാക്കിയെടുക്കണമല്ലോ.
അപ്പോൾ ഇതൊക്കെ ചിദംബരത്തിന് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജാനേമനിലൊരു 5 മിനിറ്റിൽ ഇമോഷണൽ ഹൈ ഉണ്ടാക്കിയെടുത്ത ഒരാൾക്ക് ഈ ഒരു സിനിമ മൊത്തത്തിൽ ഒരു ക്യാരക്ടേഴ്സിനെ ബിൽഡ് ചെയ്ത് ഇമോഷണൽ ഹൈ പ്രേക്ഷകരുമായി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അത് മാത്രമല്ല, ഈ മലയാള സിനിമയെന്നല്ല എല്ലാ സിനിമയിലും ഭയങ്കരമായിട്ട് സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്ന രണ്ട് കാര്യങ്ങളാണ് ഈ പ്രണയം, സൗഹൃദം എന്ന് പറയുന്നത്.
അതെ,
ട്രെയിലറിൽ ഉടനീളം നമുക്ക് കാണാൻ പറ്റും ഗുണയിലെ പാട്ട്, മനിത കാതൽ, അതെ, മനിത കാതലില്ല അതിനെയും താണ്ടി പുനിതമാനത്, അതിനെയും താണ്ടി എന്താണ് പുനിതമായിട്ടുള്ളത് അല്ലെങ്കിൽ പ്യുവർ ആയിട്ടുള്ളത്?
ഡയലോഗ് തന്നെ പറയുന്നല്ലോ. അതെ, പുനിതമാനത്.
മേ ബി അത് സൗഹൃദമായിരിക്കാം.
അതെ,
ആ സൗഹൃദം ത്രൂ ആയിരിക്കും അയാൾ ചിലപ്പോൾ രക്ഷപ്പെടുക, അല്ലെങ്കിൽ ആ സൗഹൃദം അയാളിൽ പെട്ടുപോകുമ്പോൾ എങ്ങനെ പിടിച്ചു നിൽക്കുന്നു, എങ്ങനെ അയാളെ പിടിച്ചുയർത്തുന്നു എന്നൊക്കെയുള്ളതായിരിക്കും എനിക്ക് തോന്നുന്നു
ട്രെയിലറിൽ തന്നെ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, അവനിവിടെ കളഞ്ഞിട്ട് പോരാനാണോ നിങ്ങൾ പറയുന്നത്. അപ്പോൾ അവർ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ ഒരു യൂണിയനും കൂടെയാണ്. ഇപ്പം sreenath bhasi നമ്മുടെ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, ഒരു ഹ്യൂമാനിറ്റിയെ കുറിച്ച് കൂടി പറയുന്ന ഒരു സിനിമയാണ്, സൗഹൃദത്തിനെ കുറിച്ച് പറയുന്ന ഒരു സിനിമയാണ്.
സിനിമയാണ്.
അപ്പോൾ അമീന പറഞ്ഞതുപോലെ ഫ്രണ്ട്ഷിപ്പിനെ കൂടി, സർവൈവൽ ത്രില്ലർ എന്ന് പറയുന്ന ഒരു ജോണറിനപ്പുറം ഒരു ഫ്രണ്ട്ഷിപ്പിനെ കൂടി സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു സിനിമയായിരിക്കും മഞ്ഞുമ്മൽ ബോയ്സ്.
എനിക്ക് തോന്നുന്നു ഈ ഇൻസ്റ്റഗ്രാം സ്റ്റോറീസും സ്റ്റാറ്റസും ഒക്കെ ഇനി തൊട്ട് മഞ്ഞുമ്മൽ ബോയ്സിന്റെ സ്റ്റില്ലും അതിന്റെ വിഷ്വലും ഒക്കെ പാട്ടൊക്കെ ഇട്ട് അങ്ങനെ വരാൻ ചാൻസ് ഉള്ള ഒരു സിനിമ കൂടിയാണത്.
അതെ, ഇപ്പൊ നമുക്ക് ഈ മലയാള സിനിമയിൽ ഒരുപാട് ഗ്യാങ്ങുകളൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ. ഇപ്പൊ ക്ലാസ്മേറ്റ്സ്, കൗരവറിലെ ഗ്യാങ്, സീനിയേഴ്സിലെ ഗ്യാങ്. അപ്പൊ അതേപോലെ ഈ ഒരു സിനിമ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ഫ്രണ്ട്സിൻ്റെ ഒരു ഗ്യാങ് ഉണ്ട്. ഇപ്പൊ ഇന്നലെ ഇറങ്ങിയ സോങ്ങിൽ പോലും ഇവർ തമ്മിലുള്ള ഒരു കെമിസ്ട്രിയും ഇവർ തമ്മിലുള്ള സെലിബ്രേഷനൊക്കെ കാണുന്നുണ്ട്. അപ്പൊ മലയാള സിനിമയ്ക്ക് മഞ്ഞുമ്മൽ ബോയ്സിലൂടെ ഒരു പുതിയൊരു ഗ്യാങ്ങിനെ കൂടി കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കാം.
അതെ, അത് മാത്രമല്ല ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുമ്പോൾ തന്നെ അവിടെ ഒരു കണക്ഷൻ രൂപപ്പെടുകയാണ്.
ആ, അതെ, ഓൾറെഡി ഉണ്ടാവുകയാണ്. അതെ,
ഫ്രണ്ട്ഷിപ്പിന് പ്രത്യേകിച്ച് ഒരു ഡെഫിനിഷനോ അല്ലെങ്കിൽ ഒരു ബിൽഡപ്പോ കൊടുക്കേണ്ടതിന്റെ ആവശ്യമില്ല.
അതെ, ആവശ്യമില്ല.
അപ്പൊ അതിനെ അങ്ങനെ നിലനിർത്തിക്കൊണ്ടുപോയി ആളുകളെ ഇമോഷണലി ഹുക്ക് ചെയ്ത് അതിൽ പിന്നെ നമ്മളെ കരയിക്കാനാണോ ടെൻഷൻ അടിപ്പിക്കാനാണോ ഇവർ ശ്രമിക്കുന്നത് എന്നുള്ളത് ഭയങ്കര ഒരു എന്തായിരിക്കും ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് എനിക്ക് ഭയങ്കര കൗതുകമുള്ള ഒരു കാര്യമാണ്.
അതെ, എനിക്കൊന്ന് ആൾക്കാരെ ഒരു എഡ്ജ് ഓഫ് the സീറ്റിലിരുത്തി ആ ഒരു ടെൻഷൻ ബിൽഡ് ചെയ്താൽ തന്നെ സിനിമ വിജയിച്ചു എന്നാണ് അർത്ഥം. അപ്പോൾ എന്തായാലും നാളെ തിയേറ്ററിൽ കാണാം.
അതെ.